പഴയങ്ങാടി മേൽപ്പാലത്തിൽ വീണ്ടും കുഴികൾ വ്യാപകമായി. പാലത്തിലെ വലിയ കുഴികൾ വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണിയാവുകയാണ്. Pilathara Pappinisseri K S T P റോഡിൽ പഴയങ്ങാടി മേൽപ്പാലത്തിൽ വീണ്ടും കുഴികൾ നിറഞ്ഞിരിക്കുകയാണ്. ടാറിംഗ് ഇളകി കമ്പികൾ പുറംതള്ളിയ നിലയിലാണ്. പാലത്തിലെ കുഴികളിൽ വീണ് വാഹനയാത്രക്കാർക്ക് പരിക്കേൽക്കുന്നത് നിത്യസംഭവമായിരിക്കുകയാണ്. പാലത്തിലെ കുഴികൾ മാധ്യമങ്ങളിൽ വാർത്തയായപ്പോൾ നേരത്തെ അറ്റകുറ്റപ്പണി നടത്തിയിരുന്നു. എന്നാൽ ടാറിംഗ് നടത്താനോ കോൺക്രീറ്റ് പ്രവൃത്തി നടത്തി പ്രശ്നം പരിഹരിക്കാനോ അധികൃതർ തയ്യാറായില്ല. വീണ്ടും പാലത്തിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ വെളിച്ചമില്ലാത്തതിനാൽ അപകട സാധ്യത ഇരട്ടിയാണ്. ജനങ്ങൾ അപകടത്തിൽപ്പെടുമ്പോഴും അധികൃതർ നിസ്സംഗത തുടരുകയാണെന്ന് യാത്രക്കാർ പറയുന്നു.
അവസ്ഥ എന്തുണ്ട്? വണ്ടി കുണ്ടിൽ വീണതിനെ നമ്മളെ നടുവരെ അറിയുന്നത് അങ്ങനത്തെ കുഴി. ഇപ്പം തന്നെ കണ്ടില്ലേ, കമ്പി വരെ കാണുന്നുണ്ട്.
ഷോക്കെല്ലാം എത്ര വട്ടം മാറ്റി.
പറയാനില്ല. ഈട് ഈടുത്തെ റെഡിയാകുമ്പോൾ പാപ്പൻശ്ശേരിൻ്റെ പ്രശ്നം വരും, ആടത്തെ റെഡിയാകുമ്പോൾ ഈടുത്തെ പ്രശ്നം വരും.
വണ്ടി എടുത്തിട്ട് അത്രയായി.
ഇതന്നെ ഇവരെ പണി. ഇതുവരെ ഒന്നിലും അപ്ഗ്രേഡ് ആയിട്ടില്ല.
താൽക്കാലികമായി ടാറിംഗ് നടത്തിയില്ലെങ്കിൽ വലിയ അപകടങ്ങൾക്ക് കാരണമാകും. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Pazhayangadi.